ഈ കാണുന്ന കാഴ്ച നമ്മുടെ നാട്ടിൽ അങ്ങനെ പെട്ടെന്നൊന്നും കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വരാത്ത ടെക്നോളജികളും കാര്യങ്ങളുമാണ് നമുക്ക് ഇവിടെ ജർമ്മനിയിൽ കാണാൻ പറ്റുന്നത്. ഈ കാണുന്നത് ഒരു കാർ ട്രാൻസ്പോർട്ടേഷനാണ്. അതായത് ഫാക്ടറികളിൽ നിന്നോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ നിന്നോ ഒക്കെയാണ് ഇതുപോലെയുള്ള കാറുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ വലിയ ട്രക്കുകളിലേക്ക് കയറ്റുന്നത്. 40 ടണ്ണോളം വരെ ലോഡ് വഹിക്കാൻ സാധിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലെയുള്ള ട്രക്കുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ഔട്ടോ ഹൗസാണ്. അതായത് നമ്മളിവിടെ കാറെല്ലാം വാങ്ങാൻ പോകുന്ന സ്ഥലത്തെയാണ് ഔട്ടോ ഹൗസ് എന്നൊക്കെ വിളിക്കുന്നത്. ഈ ഹൈഡ്രോളിക് ഡെക്കുകളിലേക്ക് കയറ്റുന്ന കാറുകൾ ഒരിക്കലും 4 മീറ്ററിന് മേലേക്കുള്ള ഹൈറ്റിൽ ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഇതുപോലെയുള്ള ട്രക്കുകളൊക്കെ ഓടിക്കുന്ന ആളുകൾ അത്രയും ഹൈലി പ്രൊഫഷണലും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സും ആയിരിക്കും. ഇതിലേക്ക് കാറ് കയറ്റുന്നതും ഈ കാറുകളെല്ലാം 3 പോയിൻ്റ് വഴിയാണ് അവർ ഇത് ടൈ ചെയ്ത് വെക്കുന്നത്. പിന്നീട് ഇതുപോലുള്ള ട്രക്കുകളൊന്നും ഒരിക്കലും സൺഡേസിലും അതുപോലെ തന്നെ ഹോളിഡേയ്സിലും നമുക്ക് ജർമ്മൻ റോഡുകളിൽ കാണാനായിട്ട് സാധിക്കില്ല. ആ സമയങ്ങളിലെല്ലാം ഇതുപോലെയുള്ള വലിയ ഭാരം വഹിച്ചുള്ള ട്രക്കുകളെല്ലാം ബാൻഡ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Till then bye from Travel on Roads. Tschüss.
Slip through my open.